നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സംസ്ഥാന സാക്ഷരതാ മിഷന്റെ പത്താംതരം തുല്യതയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പത്താംതരം തുല്യതയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതുപരീക്ഷയുടെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കുറച്ചു കാര്യങ്ങളാണ് വീഡിയോയിൽ വിശദീകരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഈ ചാനലിൽ പത്താംതരം തുല്യത, പ്ലസ് വൺ പ്ലസ് ടു തുല്യത ക്ലാസുകളും ചോദ്യപേപ്പർ വിശകലനവും കൂടാതെ പി എസ് സി പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്ലാസുകളും ലഭ്യമാണ്. പത്താംതരം തുല്യതാ കോഴ്സിലെ പതിനെട്ടാം ബാച്ചിന്റെ പൊതുപരീക്ഷ എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആരംഭിച്ച് പതിനെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവസാനിക്കുന്നതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ട് മുതൽ പതിനെട്ട് വരെ. പരീക്ഷകൾ മാതൃഭാഷ, അതായത് മലയാളം, തമിഴ്, കന്നഡ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന്, ഇംഗ്ലീഷ്, ഹിന്ദി, സാമൂഹ്യശാസ്ത്രം, ഗണിതം, ഊർജതന്ത്രം, രസതന്ത്രം, ജീവശാസ്ത്രം, I T തുടങ്ങിയ ഒൻപത് വിഷയങ്ങൾക്കും എഴുത്തുപരീക്ഷയും തുടർ മൂല്യനിർണയവുമുണ്ട്, അതായത് സി ഇ മാർക്കുമുണ്ട്. മാതൃഭാഷ, ഇംഗ്ലീഷ്, സാമൂഹ്യശാസ്ത്രം, ഗണിതം എന്നീ വിഷയങ്ങൾക്ക് എഴുത്തു പരീക്ഷയ്ക്ക് അറുപതും സി ഇ ഇരുപതും ചേർത്ത് ആകെ എൺപത് സ്കോറാണുള്ളത്. ഊർജതന്ത്രം, രസതന്ത്രം, ജീവശാസ്ത്രം, I T എന്നീ വിഷയങ്ങൾക്ക് എഴുത്തു പരീക്ഷയ്ക്ക് മുപ്പതും സി ഇ പത്തും ചേർത്ത് ആകെ നാൽപ്പത് സ്കോറാണുള്ളത്. ഹിന്ദിക്ക് എഴുത്തു പരീക്ഷയ്ക്ക് നാൽപ്പതും സി ഇ പത്തും ചേർത്ത് ആകെ അൻപത് സ്കോറാണുള്ളത്. എഴുത്തു പരീക്ഷയ്ക്ക് അറുപത് സ്കോറുള്ള വിഷയങ്ങൾക്ക് രണ്ടര മണിക്കൂറും മുപ്പത് സ്കോറുള്ള വിഷയങ്ങൾക്ക് ഒന്നര മണിക്കൂറും ഹിന്ദിക്ക് രണ്ട് മണിക്കൂറുമാണ് പരീക്ഷാ സമയം. ഇതുകൂടാതെ തുടക്കത്തിൽ ഇരുപത് മിനിറ്റ് സമാശ്വാസ സമയം, അതായത് കൂൾ ഓഫ് ടൈം ഉണ്ടായിരിക്കും. ഈ സമയത്ത് പരീക്ഷ എഴുതുവാൻ അനുവദിക്കുന്നതല്ല. എഴുത്തു പരീക്ഷയിൽ മാതൃഭാഷ, ഇംഗ്ലീഷ്, സാമൂഹ്യശാസ്ത്രം, ഗണിതം എന്നീ വിഷയങ്ങൾക്ക് പതിനഞ്ച് സ്കോർ വീതവും ഹിന്ദിക്ക് പത്തും ഊർജതന്ത്രം, രസതന്ത്രം, ജീവശാസ്ത്രം, I T എന്നീ വിഷയങ്ങൾക്ക് എട്ട് സ്കോർ വീതവും കുറഞ്ഞത് ലഭിക്കേണ്ടതാണ്. അതുകൂടാതെ ഓരോ വിഷയത്തിനും എഴുത്തു പരീക്ഷയ്ക്കും തുടർ മൂല്യനിർണ്ണയത്തിനും ലഭിച്ച ആകെ സ്കോർ ചേർത്ത് കണക്കാക്കുമ്പോൾ മിനിമം ഡി പ്ലസ് ഗ്രേഡ്, അതായത് മുപ്പത് ശതമാനം മുതൽ മുപ്പത്തി ഒൻപത് ശതമാനം ലഭിച്ചാൽ മാത്രമേ ഉപരിപഠനത്തിന് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. ഇനി പരീക്ഷ ടൈം ടേബിൾ ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ടാം തീയതി ആരംഭിച്ച് പതിനെട്ടാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് പരീക്ഷ ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ട് ശനിയാഴ്ച രണ്ട് പരീക്ഷയാണുള്ളത്. രാവിലെ ഒൻപത് നാൽപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ ഒന്നാം ഭാഷ, അതായത് മലയാളം, തമിഴ്, കന്നഡ ഇവയിൽ ഏതാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അത്. ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് മുതൽ നാല് മുപ്പത് വരെ ഹിന്ദി, ഒൻപതാം തീയതി ഞായർ രാവിലെ ഒൻപത് നാൽപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ ഇംഗ്ലീഷും ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ രസതന്ത്രവുമാണ്. പതിനാറാം തീയതി ഞായർ രാവിലെ ഒൻപത് നാൽപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ ഊർജതന്ത്രവും ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ ജീവശാസ്ത്രവുമാണ്. പതിനേഴാം തീയതി രാവിലെ ഒൻപത് നാൽപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ ഐ ടിയും ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് മുതൽ നാല് മുപ്പത് വരെ ഗണിതശാസ്ത്രവുമാണ്. പതിനെട്ടാം തീയതി ചൊവ്വ രാവിലെ ഒൻപത് നാൽപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ സോഷ്യൽ സയൻസ് എന്നിങ്ങനെയാണ് പരീക്ഷകളുടെ സമയക്രമം. പരീക്ഷാ ടൈം ടേബിളിൽ നിശ്ചയിച്ചിട്ടുള്ള ഏതെങ്കിലും ദിവസം സർക്കാർ പൊതു അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ കൂടി പരീക്ഷാ കമ്മീഷണറുടെ നിർദ്ദേശമില്ലാതെ പരീക്ഷ മാറ്റിവെക്കുന്നതല്ല. ഇനി പരീക്ഷാ ഫീസ് ഒന്ന് നോക്കാം. റെഗുലർ വിഭാഗം, അതായത് ആദ്യമായി പരീക്ഷ എഴുതുന്നവർക്ക് എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസ്. കൂടാതെ ഓൾഡ് സ്കീം ഗ്രേഡിംഗ്, അതായത് പ്രൈവറ്റായി എഴുതുന്നവർക്ക് ഒരു വിഷയത്തിന് നൂറ് രൂപയാണ് ഫീസ്. പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അതായത് ഒക്ടോബർ ഏഴാം തീയതി വരെ ഫൈനില്ലാതെ ഫീസ് അടയ്ക്കാം. പത്ത് രൂപ ഫൈനോടുകൂടി ഫീസ് അടയ്ക്കുവാനുള്ള അവസാന തീയതി ഒക്ടോബർ ഒൻപതാണ്. അതിനുശേഷം ഫീസ് അടയ്ക്കുവാൻ സാധിക്കുന്നതല്ല. പിന്നെ മറ്റൊരു കാര്യം, ആദ്യമായി പരീക്ഷ എഴുതുന്ന പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ടതില്ല. ഈ വിഭാഗത്തിൽപ്പെടുന്ന പരീക്ഷാർത്ഥികൾ റവന്യൂ അധികാരികളിൽ നിന്ന് ലഭിച്ച ജാതി സർട്ടിഫിക്കറ്റിന്റെ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് കൂടി അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. പത്താംതരം തുല്യതാ പഠിതാക്കളെല്ലാവരും മികച്ച വിജയം കരസ്ഥമാക്കാൻ പരിശ്രമിക്കുക. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ക്ലാസുകളും ചോദ്യപേപ്പർ വിശകലനവുമെല്ലാം ചാനലിൽ പരമാവധി ഉൾപ്പെടുത്തുന്നതായിരിക്കും. പത്താംതരം തുല്യത, പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ ക്ലാസുകളും ചോദ്യപേപ്പർ വിശകലനവും കൂടാതെ കേരള പി എസ് സി പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്ലാസുകളും ചാനലിൽ ലഭ്യമാകുന്നതാണ്. അതുകൊണ്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.